ഇന്ന ഹാദൽ മദ്കൂറ, ഈ പറയപ്പെട്ടത്, ലഹുവൽ ഖസസ്, അത് തന്നെയാണ് ഖസസ് കഥ, അൽ ഖബർ സത്യം, അല്ലെ, അൽ ഖബർ വാർത്ത, അൽ ഹക്കു യാഥാർത്ഥ്യമായിട്ടുള്ള കഥ, യാഥാർത്ഥ്യമായിട്ടുള്ള വാർത്ത, അല്ലത് എങ്ങനെയുള്ള ലാ ശക്ക ഫീ, അതിൽ യാതൊരു സംശയവുമില്ല. ഒമാമിൻ, ആ മിന്നെന്താണ്? സായിദിയാണ്. അതായത് ഒമാൻ ഇലാഹിൻ, ഒരു ഇലാഹും ഇല്ല, ഇല്ലല്ലാ, അള്ളാഹ് അല്ലാതെ ഒരു ഇലാഹും ഇല്ല. വൈനല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല ലഹുവൽ അസീസു, അവൻ പ്രതാപിയാണ്. ഫീ മിൽക്കിഹി അല്ലെങ്കിൽ ഫീ മുൽക്കിഹി, അള്ളാഹുവിന്റെ രാജാധികാരത്തിൽ, അൽ ഹക്കീമു ഫീ സുനി, പ്രവർത്തനത്തിൽ യുക്തിഭദ്രനാണ്. ഫൈൻ തവല്ലോ, അവർ തിരിഞ്ഞു കളഞ്ഞാൽ, ആയിരുന്നു അവർ തിരിഞ്ഞു കളഞ്ഞാൽ ഈമാൻ വിശ്വസിക്കുന്നതിനെ തൊട്ട്, ഫൈൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അലീമും ബിൽ മുഫ്സിദീൻ, മുഫ്സിദീങ്ങളെ പറ്റി ശരിക്കും അറിയുന്നവനാണ്. ഫൈജാദി, അങ്ങനെ അള്ളാഹ് അവർക്ക് പ്രതിഫലം നൽകും. ഫീ അതിലുണ്ട് വദഉല്ലാഹിർ, ലാഹിറിനെ വെക്കലുണ്ട് മൗലി അൽ മുൽമരി ലമീറിന്റെ സ്ഥാനത്ത്. ഫൈൻ തവല്ലു ഫൈൻ അല്ലാഹ അലീമും ബിഹിം എന്ന് പറഞ്ഞാൽ മതി, അല്ല തവല്ലൗ എന്നവിടെ ലമീറാക്കി പറയുമ്പോൾ ഇവിടെ ബിഹിം എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അവർ മുഫ്സിദീങ്ങളാണ്, ഫസാദിന്റെ ആളുകളാണ് എന്ന് കൂടെ അറിയിക്കാൻ ബിഹിം എന്ന് പറയാതെ ബിൽ മുഫ്സിദീൻ ലാഹിറാക്കി തന്നെ പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل يا أهل الكتاب تعالوا إلى كلمة سواء بيننا وبينكم. ഖുൽ നബി അങ്ങ് പറയുക, യാ അഹ്ലൽ കിതാബ്, ഓ വേദക്കാരെ, അൽ യഹൂദ് വൻ നസാറ, ഓ ജൂതരെ ക്രൈസ്തവരെ, തആലൗ നിങ്ങൾ വാ, ഇലാ കലിമത്തിൻ ഒരു വർത്താനത്തിലേക്ക്, സവാഇൻ ബൈനന, സവാഇൻ എന്ന് വെച്ചാൽ മസ്ദറാണ് സവാ എന്നുള്ളത്. ബിമഅന മുസ്തവിൻ, മുസ്തവിൻ എന്ന അർത്ഥത്തിലാണ് സവാ എന്നുള്ളത്. ഇസ്തിവാ എന്ന അർത്ഥവും ഒക്കെ വരുമല്ലോ, ബന്ധമുണ്ടല്ലോ. അപ്പം മുസ്തവിൻ അംറുഹ എന്നാണ്, കാര്യം സമമായത് എന്ന അർത്ഥം വരും അല്ലെ. അപ്പം മുസ്തവിൻ എന്ന അർത്ഥമാണ് ഇവിടെ സവായിനുള്ളത്. മുസ്തവിൻ അംറുഹ, അതിൻ്റെ ആ കലിമത്തിന്റെ കാര്യം എന്താണ്? സമമാണ്. അങ്ങനെയുള്ള ഒരു കലിമത്തിലേക്ക് നിങ്ങൾ വരൂ. ആർക്കിടയിൽ സമമാണ്? ബൈനനാ വ ബൈനക്കും, നമുക്കിടയിലും നിങ്ങൾക്കിടയിലും സമമായ ഒരു കാര്യം, ഒരു കലിമത്ത്, ആ കലിമത്തിലേക്ക്, ആ കാര്യത്തിലേക്ക് നിങ്ങൾ വരൂ എന്ന് നബി അങ്ങ് പറയൂ. ആ കാര്യം ഏതാണ്? അല്ലാ നഅബുദ, അല്ലെങ്കിൽ ആ പറച്ചിൽ അല്ലെ, ആ ഒരു കലിമത്ത്, ആ പറച്ചിൽ ഏതാണ്? അല്ലാ നഅബുദ, നാം ആരാധിക്കുകയില്ലെന്ന്, ഇല്ലല്ലാഹ, അള്ളാഹുവിനെ അല്ലാതെ, വലാ നുശ്രിക ബിഹി, അവനോട് നമ്മൾ പങ്ക് വെക്കുകയില്ലെന്ന്, ഷൈഅൻ ഒന്നിനെയും, വലായത്തഹിദ ബഅദുനാ, നമ്മിൽ ചിലർ ആക്കുകയില്ലെന്നും സ്വീകരിക്കുകയില്ലെന്നും, ബഅലൻ മറ്റു ചിലരെ, അർബാബ റബ്ബുകളാക്കുകയില്ലെന്നും റബ്ബുകളായിട്ട് സ്വീകരിക്കുകയില്ലെന്നും, മറ്റു ചിലരെ റബ്ബുകളായിട്ട് സ്വീകരിക്കുകയില്ല എന്നുമുള്ള ആ ഒരു കലിമത്തുണ്ടല്ലോ, മിൻദൂനില്ല അള്ളാഹുവിനെ കൂടാതെ, ആ കലിമത്തിലേക്ക് നമുക്കിടയിൽ സമമായതാണ് നിങ്ങൾ വരൂ. കമത്തഹത്തും നിങ്ങൾ സ്വീകരിച്ചതുപോലെ, അൽ അഹ്ബാറ വറുഹ്ബാന, അഹ്ബാർ എന്ന് വെച്ചാൽ റാഹിബ് അല്ല, റാഹിബിന്റെ ജമ്മാണ് റുഹ്ബാൻ, അഹ്ബാർ വ റുഹ്ബാൻ. പിന്നെ അഹ്ബാർ എന്നുള്ളത് എന്താണ് മുഫ്രദ് എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അഹ്ബാർ എന്ന് വെച്ചാൽ ഹബറും ജമ്മ അഹ്ബാർ ആണോന്ന് അറിയില്ല. എന്തായാലും അഹ്ബാർ എന്ന് വെച്ചാൽ ജൂതന്മാരുടെ ജൂത പണ്ഡിതരാണ്, വേദപണ്ഡിതരാണ് ജൂതന്മാരുടെ. റുഹ്ബാൻ അല്ലെ, റുഹ്ബാൻ എന്ന് വെച്ചാൽ റാഹിബിന്റെ ജമ്മ. അത് ക്രിസ്ത്യാനികളുടെ മതത്തിൽ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ആളുകളാണ്. സംഗതി അവര് ജൂതന്മാര് അഹ്ബാറിനെയും ക്രിസ്ത്യാനികൾ റുഹ്ബാനിനെയും നല്ല വിശുദ്ധരായിട്ട് അവർ കൊണ്ടു നടക്കും. അപ്പം അവരെന്തായി റബ്ബുകളായിട്ട് അവരെ ആക്കും. റബ്ബുകളായിട്ട് ചെയ്യാന്ന് വെച്ചാൽ അവരുടെ പാപങ്ങളൊക്കെ പോയി പറയും, കുമ്പസാരം എന്നൊക്കെ പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതുപോലെ മറ്റു പലതും ഉണ്ട്. അപ്പം ദൈവികത്വം അല്ലെ, ദിവ്യത്വം അവർ കൊടുക്കും അവർക്ക്. അതാണ് പറഞ്ഞത്. നമ്മൾ ചിലരെ എന്താക്കൂല, അള്ളാഹുവിനെ കൂടാതെ റബ്ബുകളായിട്ട് സ്വീകരിക്കുകയില്ല എന്നാണ്. നിങ്ങൾ അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ട്, അതുപോലെ ആക്കാൻ പറ്റൂല. ഫൈൻ തവല്ലോ, എന്നിട്ട് ഇതിലേക്ക് വരാൻ പറഞ്ഞാൽ ഫൈൻ തവല്ലോ, എന്നിട്ട് അവർ തിരിഞ്ഞു കളഞ്ഞാൽ, അഅറലു അനി തൗഹീദി, ഈ ഏകദൈവ വിശ്വാസത്തൊട്ട് അവർ തിരിഞ്ഞു കളഞ്ഞാൽ, ഫഖൂലു, നിങ്ങൾ പറയണം, അന്തു, നിങ്ങൾ പറയണം, ലഹു അവരോട്, ഇഷദോ, നിങ്ങളെങ്ക് സാക്ഷി വഹിച്ചോ കേട്ടോ, സാക്ഷ്യം വഹിച്ചോ, ബി അന്ന മുസ്ലിമും, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ മുവഹിദു, ഞങ്ങൾ ഏകദൈവ വിശ്വാസികളാണ്, നിങ്ങൾ സാക്ഷ്യം വഹിക്കണം. നിങ്ങളിപ്പം തിരിഞ്ഞു കളഞ്ഞല്ലോ, നിങ്ങൾക്കറിയാലോ, നിങ്ങൾ നമ്മളെ വിളിച്ചപ്പോൾ നിങ്ങൾ തിരിഞ്ഞു കളഞ്ഞു, നമ്മൾ നിന്നു, നമ്മൾ ഏകദൈവ വിശ്വാസികളായി നിന്നു. അപ്പം നിങ്ങൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്യണം? സാക്ഷി നിൽക്കണം. വനസല ഇറങ്ങിലമ്മ ഖാലൽ യഹൂദു, ജൂതന്മാർ പറഞ്ഞപ്പോൾ, ഇബ്രാഹീമു യഹൂദിയുൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജൂതനാണ് എന്ന് ജൂതന്മാർ പറഞ്ഞപ്പോൾ, വനഹനു അലാ ദീനിഹി, ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ മതത്തിന്റെ മേലെയാണ്, ഇബ്രാഹിമും ജൂതനാണ്, നമ്മളും ജൂതരാണ് എന്നവർ പറഞ്ഞു. പിന്നെ വക്കാലത്തിൻ നസാറ, ക്രിസ്ത്യാനികൾ പറഞ്ഞപ്പോൾ, കദാലിക പ്രകാരം ക്രിസ്ത്യാനികൾ എന്താ പറഞ്ഞു? ഈ ഇബ്രാഹിം നബി ക്രിസ്ത്യാനിയാണ്, ഞങ്ങളും ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞു. അവ അങ്ങനെ പറഞ്ഞ സന്ദർഭം ഇറങ്ങിയ ആയത്താണിത്, യാ അഹ്ലൽ കിതാബ് എന്ന ആയത്ത്. യാ അഹ്ലൽ കിതാബ്, ഓ വേദക്കാരെ, ലിമ തുഹാജൂന, നിങ്ങൾ എന്തിനാണ് തർക്കിക്കുന്നത്? തഹാസമോ, നിങ്ങൾ പരസ്പരം തർക്കിക്കുന്നത് എന്തിനാണ്? ഫി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിഷയത്തിൽ, ബിസഅമിക്കും, നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കൽ കൊണ്ട്, അന്നഹു അലാ ദീനിക്കും, ഇബ്രാഹിം നബി നിങ്ങളുടെ ദീനിന്മേലാണെന്ന് നിങ്ങൾ കരുതൽ കൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇബ്രാഹിം നബിയുടെ വിഷയത്തിൽ തർക്കിക്കുന്നത്? വമാ ഉൻസിലത്തി തൗറാത്തു, തൗറാത്ത് ഇറക്കപ്പെട്ടിട്ടില്ലല്ലോ, വൽ ഇഞ്ചീലു, ഇഞ്ചീലും ഇറക്കപ്പെട്ടിട്ടില്ലല്ലോ, ഇല്ലാ മിൻ ബഅദി, അദ്ദേഹത്തിന്റെ ശേഷമല്ലാതെ ഇറക്കപ്പെട്ടിട്ടില്ലല്ലോ, ബിസമനിൻ തവീൽ, അദ്ദേഹത്തിന്റെ ശേഷം എന്ന് വെച്ചാൽ ദീർഘമായ ഒരു കാലം കൊണ്ട് ശേഷം അല്ലെ, ദീർഘമായ കാലം കഴിഞ്ഞിട്ടല്ലേ ഇബ്രാഹിം നബിയുടെ കാലയളവ് പറഞ്ഞിട്ട് ഒരുപാട് കഴിഞ്ഞിട്ടല്ലേ നിങ്ങളുടെ ആ ഒരു തൗറാത്തും ഇഞ്ചിയിലൊക്കെ ഇറക്കപ്പെട്ടത്. വബഅദ നുസൂലിഹിമ, ഈ തൗറാത്തും ഇഞ്ചിയിലും ഇറക്കപ്പെട്ടതിന് ശേഷമാണല്ലോ ഹദസത്തിൽ യഹൂദിയത്തു, ഈ യഹൂദി പ്രസ്ഥാനം പുതുതായിട്ടുണ്ടായത്, വ നസറാനിയത്തു, നസറാനി പ്രസ്ഥാനം പുതുതായിട്ടുണ്ടായത്. ശരിക്കും ഇസ്ലാമാണല്ലോ ഈ ജൂത പ്രസ്ഥാനവും ക്രൈസ്തവ പ്രസ്ഥാനവും നിങ്ങൾ നിർമ്മിച്ചുണ്ടാക്കിയ നിർമ്മിതകളല്ലേ. കാരണം മതത്തിലില്ലാത്ത, ഇസ്ലാമിക മതത്തിലില്ലാത്ത ചില പ്രത്യേക സംഗതികൾ കൊണ്ടുവന്നു, വേദത്തിൽ തിരുത്തൽ വരുത്തി, മറ്റു പണ്ഡിതന്മാർക്ക് പ്രാധാന്യം ഏറെ കൊടുത്തു, ദിവ്യത്വം കൊടുത്തു. അങ്ങനെയാണ് ജൂത പ്രസ്ഥാനവും ക്രൈസ്തവ പ്രസ്ഥാനവും ഉണ്ടായിത്തീർന്നത്. അപ്പോൾ ഈ എന്തൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ഈ തൗറാത്തും ഇഞ്ചിയിലും ഇറക്കപ്പെട്ടതിന് ശേഷമാണ് ഇത് രണ്ടും ഉണ്ടായത്. ഇബ്രാഹിം നബിയോ ഇത് രണ്ടും ഇറങ്ങുന്നതിന് മുമ്പാണ്. പിന്നെ നിങ്ങളുടെ വാദം നിരർത്ഥകമല്ലേ? അത് ശരിയല്ലല്ലോ. ഇബ്രാഹിം നബി ജൂതനാണെന്നും ക്രിസ്ത്യാനാണെന്നും പറയാൻ ശരിയല്ലോ. അഫലാ താക്കിൽ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ബുത്തിലാന കൗലിക്കും, നിങ്ങളുടെ സംസാരത്തിന്റെ ബാത്തിൽ, ബുത്തിലാൻ അതിന്റെ പൊട്ടത്തരം അല്ലെങ്കിൽ അതിന്റെ ഫലമില്ലായ്മ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിഷ്ഫലമാല് ചിന്തിക്കുന്നില്ലേ? ഹാ ഹാ ലി തമ്പി, തമ്പീന് വേണ്ടിയാണ്. ഹാ അന്തും, ഓ നിങ്ങളാകുന്നത് മുബത്തത്, അത് മുബത്തതാണ്. ഓ നിങ്ങളാകുന്നത്. യാ ഹാ ഉലായി, ഏ കൂട്ടരെ, ഏ കൂട്ടരെ എന്നാണ്. അപ്പൊ ഏ കൂട്ടരെ എന്ന ഇടയിൽ വിളിയാണ്, ഏ കൂട്ടരെ നിങ്ങളാകുന്നത്. അപ്പൊ അത് മുബത്തതാണ് അന്തും എന്നുള്ളത്. വല ഖബർ, അതിന്റെ ഖബർ ഏതാണ്? ഹാജത്തും, നിങ്ങൾ തർക്കിച്ചു, നിങ്ങൾ തർക്കിച്ചു. ഫീ മാ ലക്കും, ഫീ മാ ഒന്നിൽ, ലക്കും നിങ്ങൾക്കുണ്ട്, ബിഹിയ ഒന്നിനെ സംബന്ധിച്ച്, ഇൽമുൻ ഉറപ്പുണ്ട്, ഇൽമുണ്ട്. ആ ഒന്നിൽ നിങ്ങൾ തർക്കിച്ചു. അതെന്താണ്? മിൻ അംരി മൂസ വ ഈസ, മൂസ അലൈഹി ഇസ്ലാമും ഈസ അലൈഹി ഇസ്ലാമിന്റെ കാര്യം നിങ്ങൾക്കറിയാലോ. കാരണം മൂസ നബി അലൈഹി ഇസ്ലാമും ഈസ അലൈഹി ഇസ്ലാമും നിങ്ങൾ ഓരോരുത്തരുടെയും പ്രവാചകന്മാരില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന വിഷയത്തിൽ നിങ്ങൾ തർക്കിച്ചു. ആ സാമിക്കും നിങ്ങൾ നിങ്ങളുടെ സാമു കൊണ്ടും നിങ്ങളുടെ അബിഹി ഇൽമുൻ മിൻ അംരി മൂസ അല്ലേ, പിന്നെ വസാമിക്കും പിന്നെ നിങ്ങളുടെ ആ ഒരു വാദത്തിനാലും അന്നക്കും അലാ ദീനിഹിമാ, ഈ നിങ്ങൾ അവർ രണ്ടുപേരുടെ ദീനിന്മേലാണെന്നുള്ള നിങ്ങളുടെ വാദവും, അതായത് ക്രിസ്ത്യാനികൾ പറയുന്നു ഞങ്ങൾ ഈസ നബിയുടെ ദീനിന്മേലാണ്, ജൂതന്മാർ പറയുന്നു ഞങ്ങൾ മൂസ നബിയുടെ ദീനിന്മേലാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കറിയാവുന്നൊരു വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? തർക്കിച്ചിട്ടുണ്ട്. ഫലിമത്തു ഹാജൂന, നിങ്ങൾ അങ്ങനെ തർക്കിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഫലിമത്തു ഹാജൂന, പിന്നെ എന്തിനാ നിങ്ങൾ തർക്കിക്കുന്നത്? ഫീമാ ലൈസ ലക്കും ബിഹി ഇൽമ്, നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു ഇൽമു ഇല്ലാത്ത വിഷയത്തിൽ പിന്നെ എന്തിനാ നിങ്ങൾ തർക്കിക്കുന്നത്? മിൻ ഷൈനി ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ വിഷയത്തിനാൽ, കാര്യത്തിനാൽ. ഓ വല്ലാഹു, അപ്പൊ ഇബ്രാഹിം നബിയുടെ വിഷയം ഇവർക്ക് അറിയില്ല, മറ്റ് ഇവർ ഇവരുടെ പ്രവാചകന്മാരാണെന്നുള്ള നിലക്ക് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ അറിയല്ലോ. പക്ഷേ ഇബ്രാഹിം നബി അതിൻ്റെ മുമ്പുള്ളതാണ്. അപ്പൊ ഇബ്രാഹിം നബിയുടെ വിഷയത്തിൽ അറിവില്ലാത്തൊരു വിഷയം നിങ്ങൾ എന്തിനാ തർക്കിക്കുന്നത്? അള്ളാഹു യഅലമു ശഅനഹു, അള്ളാഹുവിനാണ് ഇബ്രാഹിം നബിയുടെ കാര്യമൊക്കെ അറിയാവുന്നത്. അന്തില്ലാത്ത നിങ്ങൾ അറിയുന്നില്ല. കാല അള്ളാഹു താല, അള്ളാഹു താല പറഞ്ഞു, അള്ളാഹു താല പറഞ്ഞു തബീഅത്തൽ ഇബ്രാഹിം, ഇബ്രാഹിം നബീനെ ഒഴിവാക്കാൻ വേണ്ടി, ഇവരുടെ ഈ വാദത്തിൽ നിന്ന് ഇബ്രാഹിം നബി ജൂതനാണെന്നോ ക്രിസ്ത്യാനിയാണെന്നുള്ള വാദത്തിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു, മക്കാന ഇബ്രാഹിം, ഇബ്രാഹിം അല്ല, യഹൂദിയ യഹൂദിയല്ല, വലാ നസ്രാനിയ നസ്രാനിയുമല്ല, വലാകിൻ കാന മുസ്ലിം ഹനീഫ, പക്ഷെ അദ്ദേഹം ഒരു ഋജുമനസ്കനാണ്. ഋജുമനസ്കൻ എന്ന് വെച്ചാൽ മായിലൻ, തിരിഞ്ഞവനാണ്. അനിൽ അദിയാൻ, സർവ്വ മതങ്ങളെയും തൊട്ട്, കുല്ലിഹ എല്ലാ അവ എല്ലാ മതങ്ങളെയും തിട്ടിട്ട് ഇതിലേക്ക് തിരിഞ്ഞു, ഇലദ്ദീനിൽ കയ്യും, ചൊവ്വായ മതത്തിലേക്ക് തിരിഞ്ഞു. അതാണ് മായിലൻ, ഋജുമനസ്കൻ, ഋജുമനസ്കനായ മുസ്ലിമായ ഋജുമനസ്കനാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ എതിർത്ത് കൊണ്ട് പറഞ്ഞു.
മുവഹിദൻ, മുസ്ലിം എന്ന് വെച്ചാൽ ഏകദൈവ വിശ്വാസിയാണ്. നിങ്ങൾ പറയുന്ന പോലെ അത്രികീയത്വമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന കണ്ട അഹ്ബാറിനെയൊക്കെ പിടിച്ചിട്ട് ദൈവമാക്കുന്ന അങ്ങനെ ഒരു ആളല്ല ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി. ഒമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവ വിശ്വാസികൾപ്പെട്ടവരല്ല. ഇന്ന ഔലന്നാസി, ഔലന്നാസ് എന്ന് വെച്ചാൽ അഹഖഹും, നിശ്ചയം ജനങ്ങളിൽ വെച്ച് ഇബ്രാഹിം നബിയോട് ഏറ്റവും ഔല അഹക്ക് ഏറ്റവും ബന്ധപ്പെട്ട ആള്, ഇബ്രാഹിം നബിയോട് ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ ലല്ലദീന ഒരു കൂട്ടർ തന്നെയാണ്, ഇത്തബാഉ അവരെ അദ്ദേഹത്തെ പിൻപറ്റിയ ഒരു കൂട്ടരാണ്. ഫീ സമാനി ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബിയെ പിൻപറ്റിയ ആളുകളാണ്. പിന്നെ വഹാദ നബി, ഈ നബിയുമാണ്. ഈ നബി എന്ന് വെച്ചാൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എന്തേ കാരണം ഈ നബി തങ്ങളെ ഇബ്രാഹിം നബിയോട് ബന്ധപ്പെടാൻ കാരണം ലിമുവാഫഖത്തിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യോജിക്കുന്ന കാരണത്തെ ലഹു ഇബ്രാഹിം നബിയോട് ഫി അക്സരി ശറഇഹി, നബി തങ്ങളുടെ ഷറയിൽ അധികരിച്ച കാര്യങ്ങളിൽ, മതനിയമത്തിൽ അധികരിച്ച കാര്യങ്ങൾ. കാരണം നമ്മൾ ഇബ്രാഹിം മില്ലത്താണല്ലോ പിൻപറ്റുന്നത്. പിന്നെ വല്ലദീന ആമനൂ, പിന്നെ വിശ്വസിച്ച ആളുകളുമാണ്. മിൻ ഉമ്മത്തിഹി, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമൂഹത്തിൽ നിന്നും വിശ്വസിച്ച ആളുകളാണ് ഇബ്രാഹിം നബിയോട് ബന്ധപ്പെട്ടത്. ഫഹുമുല്ലദീന യംബഗി, ഫഹും കാരണം അല്ലദീന അവര് അല്ലെ, കാരണം അവര് അല്ലദീന ഒരു കൂട്ടരാണ്, യംബഗി അവർക്ക് പറ്റും, എന്ത് അയ്യകൂലു പറയാൻ പറ്റും, നഹനു അലാ ദീനിഹി ഞങ്ങളാണ് അദ്ദേഹത്തിന്റെ ഇബ്രാഹിം നബിയുടെ മതത്തിലുള്ളത്, ലാ അൻതും നിങ്ങളല്ല എന്ന് പറയാൻ പറ്റിയവരാണ് അവർ. അപ്പം കാരണം എന്ന് വെക്കണ്ട, അപ്പോൾ എന്ന് വെച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ അതായത് വിശ്വസിച്ച ആളുകളും പിന്നെ ആദ്യം ഇബ്രാഹിം നബിയുടെ അതേ സമൂഹത്തിലുള്ള വിശ്വസിച്ച ആളുകൾ, പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നബി തങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് വിശ്വസിച്ച ആളുകൾ എന്ന് പറയുമ്പോൾ അവർക്കാണെന്ത് പറയാൻ പറ്റുള്ളൂ, അവർക്കേ പറ്റുള്ളൂ. എമ്പകി അവർക്കേ എന്താവുള്ളൂ, പറ്റുകയുള്ളൂ, യോജിക്കുകയുള്ളൂ. എന്ത് പറയില്ല അയ്യക്കൂല അവർ പറയും ഞാൻ അലാ ദീനിഹി ലാ അന്തും, ഞങ്ങളാണ് ഇബ്രാഹിം നബിയുടെ ദീനിലുള്ളത്, നിങ്ങളല്ല എന്ന് പറയാൻ പറ്റുന്ന ആരേ ഉള്ളൂ? മുഹമ്മദ് ഈ സമൂഹമേ ഉള്ളൂ, ജൂതന്മാരും ക്രിസ്ത്യാനികളും അല്ല. അള്ളാഹു വലിയുൽ മുഅ്മിനീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളുടെ വലിയാണ്, അഥവാ നാസിറുഹും അവരുടെ സഹായിയാണ്, വഹാഫിദുഹും അവരുടെ സംരക്ഷകനാണ്. വനസല ഇറങ്ങി, ലമ്മാ ദഅൽ യഹൂദ് ജൂതന്മാരെ തേടിയപ്പോൾ, മുആദ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചപ്പോൾ ക്ഷണിച്ചപ്പോൾ, വഹുദൈഫ വ അമ്മാറൻ റളിയല്ലാഹു അൻഹു ഇവരെ മൂന്നുപേരെയും ക്ഷണിച്ചു, ഇലാ ദീനിഹിം ജൂതമതത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ഇറങ്ങിയതാണ്. വദ്ദ ത്വാഇഫത്തിന് ഒരു സംഘം ആഗ്രഹിച്ചു, മിൻ അഹ്ലിൽ കിതാബ് വേദക്കാരിൽ നിന്നും, ലൗ യുളില്ലൂനക്കും നിങ്ങളെ വഴി പിഴപ്പിച്ചാലോ എന്നാലോ അവർ ആഗ്രഹിച്ചു. വമാ യുളില്ലൂന അവർ പിഴപ്പിക്കുന്നില്ല, ഇല്ലാ അൻഫുസഹും അവരെ തന്നെ അല്ലാതെ അവർ പിഴപ്പിക്കുന്നില്ല. ലി അന്ന ഇസ്മ ഇദ്ലാലിഹിം കാരണം അവർ ഈ പിഴപ്പിക്കലിൻ്റെ ഒക്കെ കുറ്റം അലൈഹിം അവരുടെ മേലെ തന്നെയാണ്. വൽ മുഅ്മിനൂന സത്യവിശ്വാസികളോ അവർ ലാ യുതീഊനഹും ഫീഹി ആ വിഷയത്തിൽ ആ ജൂതന്മാരെ അവരെന്താക്കുകയില്ല, വഴിപ്പെടുകയുമില്ല. വമാ യശ്ഉറൂന ബിദാലിക പക്ഷേ ഈ ജൂതന്മാർക്ക് ഇതൊന്നും അറിയില്ല, ജൂതന്മാർ പിഴപ്പിക്കുന്ന അവരെ തന്നെയാണെന്നുള്ള വിഷയം അവർക്ക് അറിയില്ല താനും. യാ അഹ്ലൽ കിതാബ് ഓ വേദക്കാരെ, ലിമ തക്ഫുറൂന നിങ്ങൾ എന്തിനാണ് നിഷേധിക്കുന്നത്, ബി ആയാത്തില്ലാഹി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ, ആയത്തുകളാൽ ഖുർആനിനെ അൽ മുഷ്തമിലി ഉൾക്കൊള്ളുന്ന, അലാ നഅതി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണത്തെ ഉൾക്കൊള്ളുന്ന, അന്തും തശ്ഹദൂൻ, നിങ്ങൾ സാക്ഷികളാണ് താനും ആ ഒരു സ്ഥിതിക്ക്. താലമൂന, നിങ്ങൾക്ക് അറിയുന്നതാനും. അന്നഹു ഹക്കുൻ, അതൊക്കെ സത്യമാണ്, നബിതങ്ങൾ സത്യമാണ്, നബിതങ്ങളുടെ നാത്ത് സത്യമാണെന്നൊക്കെ അറിയാലോ. എന്നിട്ട് നിങ്ങൾ എന്തിനാ നിഷേധിക്കുന്നത്?